മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
ഭാര്യ വീട്ടുകാർ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച നവവരൻ പ്രകൃതിവിരുദ്ധമായി പീഡിപ്പിച്ചെന്ന ഭാര്യയുടെ പരാതി. സ്ത്രീധനം ആവശ്യപ്പെട്ട് മർദ്ദിച്ചതായും പരപുരുഷ ബന്ധം ആരോപിച്ച് അപമാനിച്ചതായും പെൺകുട്ടി എസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ചെങ്കുവെട്ടി സ്വദേശി ഹസീബ് മർദ്ദനത്തിനിരയായത്.
കോട്ടക്കലിൽ ഭാര്യ വീട്ടുകാർ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്നു കാട്ടി പോലീസിൽ പരാതി നൽകിയ യുവാവിനെതിരെയാണ് ഭാര്യയായ പെൺകുട്ടി ഗുരുതര ആരോപണവുമായി പോലീസിൽ പരാതി നൽകിയത്. ചങ്കുവെട്ടി എടക്കണ്ടൻ അബ്ദുൾ ഹസീബിനെതിരെയാണ് ഭാര്യയായ ഒതുക്കുങ്ങൽ സ്വദേശിനി പരാതി നൽകിയിട്ടുള്ളത്. ഹസീബ് സ്ഥിരമായി മർദ്ദിക്കാറുണ്ടായിരുന്നെന്നും പ്രകൃതിവിരുദ്ധമായി പലതവണ പീഡിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവും മാതാപിതാക്കളും ഉപദ്രവിച്ചു, പരപുരുഷ ബന്ധം ആരോപിച്ച് നിരന്തരം അപമാനിച്ചു എന്നീ കാര്യങ്ങളും പെൺകുട്ടി എസ്പി സുജിത് ദാസിന് നൽകിയ പരാതിയിലുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ചങ്കുവെട്ടി എടക്കണ്ടൻ അബ്ദുൾ ഹസീബിനെ ഭാര്യാപിതാവും ബന്ധുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന പരാതി ലഭിച്ചത്. ഇതിൽ ഭാര്യാപിതാവടക്കം ആറുപേരെ കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കാറിലെത്തിയ സംഘം കോട്ടക്കലിൽ ഓട്ടോ കൺസൾട്ടൻസി നടത്തുന്ന ഹസീബിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്നാണ് കേസ്. മർദ്ദനത്തിൽ ഹസീബിന്റെ ജനനേന്ദ്രിയത്തിനും വാരിയലിനും പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ഏപ്രിലിലാണ് ഹസീബ് ഒതുക്കുങ്ങൽ സ്വദേശിനിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. പെൺകുട്ടിയുടെ പരാതി പ്രകാരം വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ പലതരം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് വീട്ടുകാർ വിവാഹമോചനം ആവശ്യപ്പെട്ടതും. ഇതിനു വിസമ്മതിച്ചതിനാലാണ് പിതാവും ബന്ധുക്കളും ചേർന്ന് മർദ്ദിച്ചതെന്ന് പോലീസ് പറയുന്നു.